പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് മലബാർ സ്പെഷ്യൽ കായ്പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ചേരുവ കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ കായ്പോള തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അനാറിൻ്റെ ഡ്രിങ്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള പഴം വേണം കേട്ടോ എടുക്കാൻ. പഴം ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മുന്തിരിയും ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുന്തിരി ചേർത്ത് കൊടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. പഴമൊന്ന് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കായ്പോളയ്ക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന ചേരുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പോളം ചിരവിയ തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ കായ്പോളയ്ക്ക്. ഇനി ഈ തേങ്ങയും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മൂന്ന് നേന്ത്രപ്പഴത്തിലേക്ക് നാല് കോഴിമുട്ട കറക്റ്റ് അളവാണ് കേട്ടോ. ഇതിലേക്കിനി ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു ഒരു മിനിറ്റോളം നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പഴം ഇട്ട് കൊടുത്ത മിക്സിംഗ് ബൗളുണ്ടല്ലോ, അതിലേക്ക് ഈ മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഈ പഴവും മുട്ടയുടെ കൂട്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ കായ്പോളയിലേക്കുള്ള മിക്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല് ദാ ഗ്യാസ് അടുപ്പിലേക്ക് ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് നമ്മൾ കായ്പോള വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ വെച്ച് കൊടുക്കുക. നമ്മൾ പഴമൊക്കെ വാട്ടിയെടുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കായ്പോള അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും മുട്ടയുടെയൊക്കെ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു തവി വെച്ച് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് കഴിയുമ്പം മൂടി തുറന്ന് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, അതല്ലെങ്കിൽ അടിഭാഗമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഒന്ന് കഴിയുമ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നെയ്യ് തടവിയ മറ്റൊരു പാനിലേക്ക് ഈ കായ്പോള ഇട്ട് കൊടുത്ത് മറുഭാഗവും നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു അനാർ ജ്യൂസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ട് അനാറാണ് എടുത്തിട്ടുള്ളത്. അനാറിൻ്റെ തൊലിയിൽ നിന്നൊക്കെ കുരു മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പോളം ചിരവിയ തേങ്ങയാണ്. രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് ഒരു അരിപ്പയിലേക്ക് ഇട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അനാർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ കായ്പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കായ്പോളയും അനാർ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കായ്പോളയ്ക്ക്. അതുപോലെ തന്നെ അനാർ ജ്യൂസും അടിപൊളിയാണ്. അപ്പം ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.